Hi, hello, welcome back to Heaven Boutique. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി ലുക്ക് തരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കോട്ടൺ, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു കുർത്തയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല എലഗന്റ് ലുക്ക് തരുന്ന, ഓക്കെ, നല്ല അടിപൊളി കഴുത്തൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ കുർത്തിയാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ വീഡിയോ കാണാം, വീഡിയോയിലേക്ക് പോവാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ലുക്കിൽ വരുന്ന നല്ലൊരു കഴുത്താണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള കഴുത്താണ്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ ലൈനിങ് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ഫ്ലെയറോട് കൂടി കിടക്കുന്ന 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. നല്ല ഒതുങ്ങി ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. കോട്ടണ് റയോൺ മോഡൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് യോക്കിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ മോഡലൊക്കെ വർക്കൊക്കെ വന്നപ്പോഴേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയാണ്. അപ്പൊ മീഡിയം തൊട്ട് XXL sizes വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പറയുന്ന കണക്ക് എപ്പോഴും നിങ്ങളൊരു പ്രോഡക്റ്റ് കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ടും എടുക്കണം, അത് മറന്നു പോകരുത്. അപ്പോൾ ബൈ ബൈ.